അച്ഛനും അമ്മയും ബേബിയും ബോബിയും ഞാനും കൂടി അടങ്ങുന്നൊരു കൊച്ചു ഫാമിലിയാണ് ഞങ്ങളുടേത്. പട്ടിണിയും ദാരിദ്ര്യമൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നൊരു ഭൂതകാലം കൂടി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ആ കാലത്ത് പോലും അച്ഛൻ ഞങ്ങളെ ഇതൊന്നും അറിയിക്കാതെയാണ് വളർത്തിയത് തന്നെ. മക്കൾക്ക് ചെറുതായിട്ട് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ ഉള്ളു നീറുന്നത് ഇന്നും അന്നും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവസഹായത്തിൽ ഇന്ന് ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാൽ ഈ അച്ഛനീ പോകുന്നത് കോടതിയിലേക്കാണ്. ചെറിയൊരു കേസിൻ്റെ പുറകെയാണ് ഇപ്പോഴും. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് തന്നെ പറയാം. വലിയ കുറ്റമായിട്ടൊന്നും കാണണ്ട, ചെറിയൊരു കുറ്റാരോപിതനാണ്. ഇന്ന് ഞാൻ ആ സ്റ്റോറി പറയുന്നില്ല, ആവശ്യം വന്നാൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഈ ഫോട്ടോയിൽ കാണുന്ന സുനി എന്ന് പറഞ്ഞൊരാളുടെ ഓർമ്മദിനം കൂടിയായിരുന്നു ഒക്ടോബർ 13-ന്. ഇന്നേ ദിവസത്തിന് വേണ്ടി സുഹൃത്തുക്കളാണ് പായസം മുഴുവനും സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ പായസം കഴിഞ്ഞ് തിരിച്ചത് വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ ബോബിക്കുട്ടി ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, പനിയൊക്കെ കുറവുണ്ട്. അതിപ്പോൾ ഇങ്ങോട്ട് കാലാവസ്ഥ പെട്ടെന്ന് മാറിയതിൻ്റെയാണ് ഈ ഒരു ജലദോഷം കഫക്കെട്ടൊക്കെ. രാവിലെ പോയ അച്ഛനാണ് വരുന്നത്, വൈകുന്നേരം 4 മണി കഴിഞ്ഞു. ബോബിക്കുട്ടിക്ക് അച്ചച്ചനെന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അച്ചച്ചനോട് യാത്ര ചെയ്യാനും അച്ചച്ചൻ്റെ കൂടെ ആട് മേയ്ക്കാനൊക്കെ പോകാൻ ഭയങ്കര താല്പര്യമാണ്. ഇന്ന് കൂട്ടാത്തതുകൊണ്ടുള്ള കരച്ചിലാട്ടോ നിങ്ങളീ കാണുന്നത്. ഇത്ര നേരം കിടപ്പിലായിരുന്നു. ചെറിയൊരു പനി ലക്ഷണമൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് മുഖത്ത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് പ്രൊഡക്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വാങ്ങിയതല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം അക്ഷയ് ജേക്കബ് എന്ന് പറഞ്ഞൊരു ബ്രോയുടെ ബർത്ത്ഡേ ആയിരുന്നു. അവരുടെ വക തിരുനെല്ലിയിൽ നമ്മളെല്ലാവർക്കും പായസം കൊടുത്തായിരുന്നു. അതിൻ്റെ പേരിൽ അവർ ഞങ്ങൾക്ക് അയച്ചെന്ന കുറച്ച് ഗിഫ്റ്റാണ്. ബേബിക്കും എനിക്കും ബോബിക്കും അമ്മക്കും അച്ഛനും എല്ലാവർക്കും ഉണ്ട് കേട്ടോ ഗിഫ്റ്റ്. എനിക്കും ബോബിക്കും ബേബിക്കൊക്കെ വാച്ചായിരുന്നു. അച്ഛന് 2 മുണ്ടുണ്ടായിരുന്നു, അമ്മക്കൊരു സാരി. ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിലിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും തിരിച്ചും സ്നേഹം മാത്രം. Thank you.